ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇന്ന് കുറച്ച് നല്ല മൊരിഞ്ഞ പരിപ്പ് വടയുടെ വീഡിയോ കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മണിക്കൂർ മുന്നേ തന്നെ കുറച്ച് പരിപ്പ് നല്ല രീതിയിൽ കഴുകി വെള്ളത്തിൽ കുതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ ഊറ്റിയെടുത്തിട്ട് വരാവേ. പരിപ്പ് ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി അതൊക്കെ അരിഞ്ഞെടുക്കാനായിട്ടുണ്ട്. അപ്പം ഞാനത് അരിഞ്ഞിട്ട് വരാവേ. അപ്പോൾ അതാ നമ്മൾ ഉള്ളി ഇഞ്ചി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് അധികം ചുവന്നുള്ളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളിക്ക് പകരം സവാളയാണേലും മതി. സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചാലും മതി. പിന്നെന്താണ്, ഒരു പച്ചമുളക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കുതിർക്കാൻ വെച്ചിരുന്ന ആ പരിപ്പില്ലേ, അതിനകത്തുനിന്ന് ഒരു രണ്ട് ടീസ്പൂണാണ്, രണ്ട് ടീസ്പൂൺ എന്താണ് പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പരിപ്പ് നമുക്ക് രണ്ട് തവണകളായിട്ട് കുറേശ്ശെ മിക്സിയിലിട്ടിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അരയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് നമ്മളിങ്ങനെ ഈ എന്താ പറയല് ചതച്ചെടുക്കില്ലേ, അങ്ങനെ എടുത്താൽ മതി കേട്ടോ. നല്ലപോലെ അരയണ്ട. അപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കേട്ടോ ചതച്ചെടുക്കാനായിട്ട്. ഇനി ഇനി നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് കുറച്ച് പെരിഞ്ചീരകവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാവേ. ഓക്കെ, ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് എല്ലാം കൂടെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണേ. നമ്മുടെ പരിപ്പ് വട റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ എണ്ണ ചൂടായാന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ ഓരോ ഉരുള എടുത്തിട്ട് നമ്മുടെ ഇപ്പുറത്തെ കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ പയ്യെ. അപ്പം നമ്മൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തീ കൂട്ടിയും വെക്കേണ്ട, കുറച്ചും വെക്കണ്ട. താഴെ നല്ല രീതിയിൽ ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കിത് മെല്ലെ ഓരോന്നായിട്ട് മറിച്ചിടാം കേട്ടോ.
രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, അടുത്തുള്ള ബെല്ലൈക്കൺ അത് ഒട്ടും മറന്നുകൊണ്ടാ. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും tata, have a nice day.